നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. സുധാകര സതീശ ബന്ധത്തിലെ തമ്മിത്തല്ല് ഇതുവരെ അവസാനിച്ചിട്ടില്ല. സുധാകരനെ കണ്ണൂരിലെ സ്ഥാനാർത്ഥിയാക്കി അവിടെ കെട്ടി ഇറക്കിയതിനു പിന്നിലും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വേറെയാണ്. എന്തായാലും തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വരുന്നതോടുകൂടി കെ സുധാകരന്റെ കെ പി സി സി സ്ഥാനത്തേക്കുള്ള തിരിച്ചുവരവ് തൃശങ്കുവിൽ തന്നെയാകും. ഇതോടെ കേരളത്തിൽ കോൺഗ്രസിൽ പിളർപ്പുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇതോടെ അഭ്യൂഹവും ശക്തമാണ്. തനിക്ക് കെ പി സി സി അധ്യക്ഷ സ്ഥാനം തിരികെ ലഭിച്ചില്ലെങ്കിൽ കടുത്ത നിലപാടുകളിലേക്ക് പോകേണ്ടി വരുമെന്ന നിലപാടാണ് sudhakaran അനുയായികളെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ sudhakaran അധ്യക്ഷ സ്ഥാനം തിരികെ നൽകരുതെന്ന് കടുത്ത നിലപാടാണ് വി ഡി സതീശൻ വിഭാഗം എടുത്തിരിക്കുന്നത്. ഈ നിലപാടിന് കോൺഗ്രസിലെ എ വിഭാഗത്തിന്റെ പിന്തുണയുമുണ്ട്. പലയിടത്തും ബൂത്ത് ഏജന്റുമാർ പോലും ഇല്ലാത്ത സാഹചര്യം ഉണ്ടായത് sudhakaran കോൺഗ്രസിനെ നയിച്ചതുകൊണ്ടാണെന്ന ആരോപണമാണ് ഈ വിഭാഗങ്ങൾ ഉയർത്തിക്കാട്ടുന്നത്. സെമി കേഡർ പാർട്ടിയാകും എന്ന് പറഞ്ഞ് അധികാരം ഏറ്റെടുത്ത sudhakaran സ്വന്തം ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചെന്ന പരാതിയും കോൺഗ്രസിൽ ശക്തമാണ്. ഇപ്പോൾ താൽക്കാലിക ചുമതലയുള്ള എം എം ഹസൻ തൽക്കാലം തുടരട്ടെ എന്ന നിലപാടാണ് ഈ വിഭാഗത്തിനുള്ളത്. എന്നാൽ എം എം ഹസനെ അംഗീകരിക്കാത്ത മറ്റൊരു വിഭാഗം ഹസൻ മാറി ജനകീയരായ ആരെയെങ്കിലും അധ്യക്ഷ സ്ഥാനത്ത് കൊണ്ടുവരണമെന്ന നിലപാടിലാണുള്ളത്. ഇതും കോൺഗ്രസിൽ ചേരിപ്പോര് ശക്തമാക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായതിന് പിന്നാലെയാണ് താൽക്കാലികമായി K P C C president സ്ഥാനത്ത് നിന്നും കെ sudhakaran മാറ്റിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ പദവി തിരികെ നൽകാനും എന്ന ഉറപ്പിലാണ് sudhakaran പദവി ഹസന് കൈമാറിയിരുന്നത്. കെ സി വേണുഗോപാലിന്റെ ഇടപെടലോടെ ഈ ധാരണയിലെത്തിയപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത് എ ഐ സി സിയിൽ നിന്നും ഔദ്യോഗികമായി അറിയിപ്പ് വന്ന ശേഷം മാത്രം K P C C president സ്ഥാനം കെ sudhakaran കൈമാറിയാൽ മതി എന്നതാണ് സംഘടനാ ചുമതലയുള്ള A I C C general secretary കൂടിയായ കെ സി വേണുഗോപാൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ കഴിയുന്നതുവരെ എം എം ഹസൻ ഈ സ്ഥാനത്ത് തുടരാൻ സാധ്യത തെളിയുന്നുണ്ട്. കണ്ണൂരിൽ sudhakaran ജയിച്ചാലും തോറ്റാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പ്രസിഡന്റ് സ്ഥാനം തിരികെ നൽകാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യവും. കഴിഞ്ഞ തവണ യു ഡി എഫ് നേടിയ പത്തൊൻപത് സീറ്റിൽ എത്ര സീറ്റ് കുറഞ്ഞാലും അതിന്റെ പഴിയും sudhakaran തന്നെ അനുഭവിക്കേണ്ടി വരും. തനിക്കെതിരെ പാർട്ടിയിൽ നടക്കുന്ന നീക്കത്തിൽ കടുത്ത അതൃപ്തിയുള്ള sudhakaran പൊട്ടിത്തെറിയുടെ വക്കിലാണ് എന്നതാണ് സൂചന. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാരണത്താൽ കെ sudhakaran കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിച്ചത് സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിട്ടാണോ എന്ന മറുചോദ്യമാണ് sudhakaran വിഭാഗം ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്നത്. തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടാൽ അത് ചൂണ്ടിക്കാട്ടി sudhakaran president സ്ഥാനം കൈമാറാതിരുന്നാൽ വി ഡി സതീശനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന നിലപാട് സ്വീകരിക്കാനാണ് സുധാകര വിഭാഗത്തിന്റെ നീക്കവും. ഈ നീക്കത്തിന് ഐ ഗ്രൂപ്പിന്റെ പിന്തുണയും സുധാകര ക്യാമ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്.
അതേസമയം കെ പി സി സി അധ്യക്ഷ സ്ഥാനം തിരികെ ലഭിക്കാതിരിക്കുകയും കണ്ണൂരിൽ തോൽക്കുകയും ചെയ്താൽ sudhakaran B J P പാളയത്തിൽ എത്താനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. തനിക്ക് തോന്നുമ്പോൾ ബി ജെ പിയിൽ പോകുമെന്ന് മുൻപ് പറഞ്ഞിട്ടുള്ള ആളായതിനാൽ ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയുന്നതല്ല. അങ്ങനെ സംഭവിച്ചാൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും വലിയ രൂപത്തിൽ പ്രതിരോധത്തിലാക്കുന്ന നീക്കമായി അത് മാറുമെന്ന കാര്യവും ഉറപ്പാണ്.